ഏദൻ കടലിടുക്കിൽ അമേരിക്കൻ ചരക്ക് കപ്പലിനു നേരെ ഹൂതികളുടെ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. മാർഷൽ ഐലൻഡിന്റെ പതാക വഹിക്കുന്ന എം വി ജെൻകോ പിക്കാർഡി എന്ന കപ്പലാണ് ആക്രമിക്കപ്പെട്ടത് എന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. ആക്രമണ വിവരം ലഭിച്ച ഉടൻ ഇന്ത്യൻ നാവികസേന കപ്പലിന്റെ രക്ഷയ്ക്കായി എത്തുകയും ചെയ്തു. ബുധനാഴ്ച രാത്രി പതിനൊന്ന് പതിനൊന്നിനാണ് യു എസ് കപ്പലിനു നേരെ ഇറാന്റെ പിന്തുണയുള്ള യമനിലെ ഹൂതികൾ ഡ്രോൺ ആക്രമണം നടത്തിയത് എന്നാണ് വിവരം. ഇന്ത്യൻ നാവികസേനയുടെ മിസൈൽ വേധ കപ്പലായ I N S വിശാഖപട്ടണത്തിലേക്കാണ് സഹായം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സന്ദേശം ലഭിച്ചത്. ഉടൻ തന്നെ രക്ഷാദൗത്യത്തിനായി പുറപ്പെട്ട നാവികസേന പതിനെട്ടാം തീയതി പന്ത്രണ്ട് മുപ്പതോടെ തന്നെ അമേരിക്കൻ കപ്പലിലെത്തി. അതേസമയം ഒമ്പത് ഇന്ത്യക്കാരുൾപ്പെടെ ഇരുപത്തിരണ്ട് ജീവനക്കാരായിരുന്നു ജെൻകോ പിക്കാർഡിയിൽ ഉണ്ടായിരുന്നത്. ആർക്കും പരിക്കില്ല. ആക്രമണത്തെ തുടർന്ന് കപ്പലിലുണ്ടായ അഗ്നിബാധ നിയന്ത്രണ വിധേയമാണ്. യു എസ് കപ്പലിൽ പ്രവേശിച്ച ഇന്ത്യൻ നാവികസേനാംഗങ്ങൾ വിശദമായ പരിശോധന നടത്തി കപ്പൽ സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. തുടർന്ന് ഏറ്റവും അടുത്ത തുറമുഖത്തേക്ക് കപ്പൽ യാത്ര തിരിച്ചു. ഏദൻ കടലിടുക്കിൽ കപ്പൽ കൊള്ളക്കാർക്കെതിരെ പട്രോളിംഗ് നടത്തുന്ന കപ്പലാണ് ഇന്ത്യൻ നാവികസേനയുടെ I N S Visakhapatnam. U S കപ്പൽ ആക്രമിക്കപ്പെട്ടതായും I N S Visakhapatnam രക്ഷയ്ക്കെത്തിയതായും ഇന്ത്യൻ നാവികസേനയുടെ വക്താവാണ് എക്സിലൂടെ അറിയിച്ചത്. ആക്രമിക്കപ്പെട്ട കപ്പലിന്റെ ചിത്രങ്ങളും നാവികസേന പുറത്തുവിട്ടിട്ടുണ്ട്. നേരത്തെ അറബിക്കടലിൽ കടൽക്കൊള്ളക്കാർ തട്ടിയെടുക്കാൻ ശ്രമിച്ച ലൈബീരിയൻ പതാക വഹിക്കുന്ന എം വി ലീല നോർഫോക്ക് എന്ന കപ്പലിന് രക്ഷയായതും ഇന്ത്യൻ നാവികസേന തന്നെയായിരുന്നു. സേനയുടെ I N S Chennai എത്തിയാണ് കടൽക്കൊള്ളക്കാരെ തുരത്തി കപ്പൽ മോചിപ്പിച്ചത്. ആറ് ആയുധധാരികളാണ് കപ്പലിനകത്ത് കയറി കപ്പൽ തട്ടിയെടുക്കാൻ ശ്രമിച്ചത്. നാവികസേനയുടെ മറൈൻ കമാൻഡോ സംഘമായ മാർക്കോസാണ് രക്ഷാദൗത്യം നടത്തിയത്. യമൻ തീരത്ത് അമേരിക്കൻ ചരക്ക് കപ്പലിൽ houthi ആക്രമണം ഉണ്ടായി എന്ന് റിപ്പോർട്ട് ലഭിച്ച ഉടൻ തന്നെ ഇന്ത്യൻ നാവികസേന രക്ഷിക്കുകയായിരുന്നു. യമനിൽ നിന്ന് തൊടുത്ത മൂന്ന് മിസൈലുകളിൽ ഒരെണ്ണം കപ്പലിന് മുകളിൽ പതിക്കുകയും ചെയ്തു. കപ്പലിൽ തീ പടർന്നെങ്കിലും ആളപായമുണ്ടായിരുന്നില്ല. houthi കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും കനത്ത ആക്രമണം നടത്തിയിരുന്നു. ഇതിനുള്ള തിരിച്ചടിയാണ് ഇപ്പോഴത്തെ ആക്രമണം എന്നാണ് സൂചന. ചരക്കുകപ്പൽ ആക്രമിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ചെങ്കടലിൽ ഒരു അമേരിക്കൻ യുദ്ധക്കപ്പലിന് നേരെയും ആക്രമണ ശ്രമം നടന്നിരുന്നു. യുദ്ധക്കപ്പലിന് നേരെ അയച്ച മിസൈലുകൾ ലക്ഷ്യത്തിൽ പതിക്കും മുൻപ് തകർത്തതായി അമേരിക്ക വ്യക്തമാക്കി. പുതിയ സംഭവത്തോടെ ഹൂതികൾക്ക് കനത്ത തിരിച്ചടി നൽകാൻ അമേരിക്ക ഒരുങ്ങുന്നു എന്നാണ് സൂചന. യു എസ് കേന്ദ്രമായുള്ള ഈഗിൾ ബുൾക്ക് എന്ന കമ്പനിയുടെ ജിബ്രാൾട്ടർ ഈഗിൾ എന്ന പേരിലുള്ള ചരക്ക് കപ്പലിനു നേരെയാണ് ആക്രമണം ഉണ്ടായത്. കപ്പലിന് ചെറിയ കേടുപാട് മാത്രമാണ് സംഭവിച്ചതെന്നും ആർക്കും പരിക്കില്ലെന്നും അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം യമൻ തലസ്ഥാനമായ സനായിലും തീരനഗരമായ ഹുദൈദയിലും അമേരിക്കയിലും ബ്രിട്ടനും നടത്തിയ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്ന് ഹൂതികൾ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അമേരിക്കൻ ചരക്ക് കപ്പലിന് നേരെ മിസൈൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഹൂതികളുടെ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ യു എസ് പതാക വഹിക്കുന്ന കപ്പലുകളോട് ചെങ്കടലിൽ നിന്ന് വിട്ടുനിൽക്കാൻ അമേരിക്കൻ നാവികസേന ആവശ്യപ്പെട്ടിരുന്നു.